ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. മാലൂരും ഇനി ക്യാമറ കണ്ണിന്റെ നിരീക്ഷണത്തിൽ. ഫോക്കസ് മാലൂർ എന്ന പേരിൽ മാലൂർ പഞ്ചായത്ത് പരിധിയിൽ ക്യാമറകൾ സ്ഥാപിക്കാൻ കുടുംബശ്രീ പ്രവർത്തകരിലൂടെ സമ്മാന കൂപ്പൺ പിരിച്ചാണ് ഫണ്ട് കണ്ടെത്തിയത്. നിരീക്ഷണ ക്യാമറയുടെ switch on K K Shailaja M L A നിർവഹിച്ചു.
മറ്റു ചില ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുടെ എല്ലാം സ്ഥിതി വെച്ച് നോക്കുമ്പോൾ കേരളം താരതമ്യേന മെച്ചപ്പെട്ടതാണ്, വളരെയേറെ മെച്ചപ്പെട്ടതാണ്. ഇവിടെ ഒരു കുറ്റം ഉണ്ടാകുന്നില്ല എന്നല്ല, ഇവിടെ ഉണ്ടാകുമ്പോൾ അത് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാനും വളരെ പെട്ടെന്ന് കണ്ടെത്താനും ശിക്ഷ ഉറപ്പുവരുത്താനും നമുക്ക് സാധിക്കുന്നു. അതുകൊണ്ട് ഒരേപോലുള്ള കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നമ്മൾ പരസ്പരം പ- വളരെ പ്രധാനമായിട്ട് ശ്രമിക്കാറുണ്ട്. കേരളത്തിലെ പോലീസ് സേനയും വളരെ വളരെ മെച്ചപ്പെട്ടതാണ്. അപ്പോൾ നല്ല രീതിയിൽ കുറ്റകൃത്യം തെളിയിക്കാൻ കേരളത്തിലെ പോലീസിന് സാധിക്കാറുണ്ട്. പലപ്പോഴും ഏതെങ്കിലും തരത്തിൽ ഉണ്ടാകുന്ന വീഴ്ചകൾ, പോലീസിനൊരു വീഴ്ചയില്ല എന്ന് പറയാൻ പറ്റില്ല, ഒരുപാട് വീഴ്ചകൾ ഇപ്പോഴും ഉണ്ടാകുന്നു എന്നുള്ളത് തിരുത്തേണ്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ ഉണ്ടാകുന്ന നേട്ടങ്ങൾ അത് നമുക്ക് അതിൽ അഭിനന്ദിക്കാനും നമുക്ക് അഭിമാനിക്കാനും കഴിയാതെ വരുമ്പോൾ കൂടുതൽ നന്നായിട്ട് ചെയ്യാനുള്ള കഴിവാണ് ഇല്ലാതായി പോവുക.
മാലൂർ പഞ്ചായത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിലായി മൂന്ന് A N P R camera ഉൾപ്പെടെ നാൽപ്പത്തിരണ്ട് ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. പഞ്ചായത്തും പോലീസും പൊതുജനങ്ങളും കൈകോർത്തുകൊണ്ടാണ് ക്യാമറ സ്ഥാപിക്കാനുള്ള ഫണ്ട് കണ്ടെത്തിയത്. കുടുംബശ്രീ പ്രവർത്തകരുടെയും മറ്റും സഹകരണത്തോടുകൂടിയും ഫണ്ട് കണ്ടെത്തിയിരുന്നു. പോലീസ് സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി ഹൈമാവതി അധ്യക്ഷയായി. Additional S P Sajeev Kumar, Peravoor D Y S P Ashraf Thengalakkandi, Champadan Janardhanan, Rameshan Koyilodan, Janardhanan Kottayi, Kanhiroli Raghavan, C I P K Jithesh, P R O R Vinodan, മുൻ എസ് ഐ സനീഷ്, ശ്രീജ മേപ്പാടൻ, പാറ വിജയൻ, മുണ്ടാണി പുരുഷോത്തമൻ, ടി അബ്ദുൾ ലത്തീഫ്, തോലമ്പ്ര പത്മനാഭൻ, പുളുക്കുവൻ ഗംഗാധരൻ, മുള്ളോറ സുരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.